നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായ, വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ആദ്യ പിറന്നാൾ ആഘോഷത്തിനിടെ കെട്ടിടം തകർന്ന് കുഞ്ഞും അമ്മയും മരിച്ചു. കുഞ്ഞും അമ്മയും ഉൾപ്പെടെ 17 പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഉത്കർഷ ജോയിൽ എന്ന ഒരു വയസ്സുകാരിയാണ് മരിച്ചത്. ആഘോഷത്തിനിടെയാണ് ദുരന്തം സംഭവിച്ചത്. വിജയ് നഗറിൽ 50 ഫ്ളാറ്റുകളുള്ള രാംഫായി സമുച്ചയത്തിലെ 12 ഫ്ളാറ്റുകൾ അടങ്ങിയ 4 നില വിങ്ങായിരുന്നു ബുധനാഴ്ച പുലർച്ചെ തകർന്നു വീണത്. ബുധനാഴ്ച പുലർച്ചെ 12:05 സമീപത്തെ ഒഴിഞ്ഞ കെട്ടിടത്തിന് മുകളിലേക്കായിരുന്നു ഇത് തകർന്നു വീണത്. പിറന്നാൾ ആഘോഷിക്കുന്ന കുഞ്ഞും അമ്മ അരോഹി ഓംകാറും വീട്ടുകാരും അതിഥികളും മറ്റുള്ളവരും ഉൾപ്പെടെ 17 പേർക്കാണ് ദാരുണ അന്ത്യം സംഭവിച്ചത്. പകൽ വരെ നീണ്ട തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 6 പേരെ രക്ഷിച്ചു. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. 13 വർഷം മുൻപ് നിർമ്മിച്ച കെട്ടിടമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ ഗുരുതരമായ കാര്യമായ തകരാറുകളൊന്നും തന്നെ ഇല്ല. പക്ഷേ അത്തരമൊരു കെട്ടിടം പൊടുന്നനെ തകർന്നത് ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്ന് പ്രദേശവാസികൾ പ്രതികരിക്കുകയുണ്ടായി. കെട്ടിട നിർമ്മാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട് നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയെന്നും വസായ് വിരാർ മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഇനി മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ അലവലിൽ ദമ്പതികളെ വീട്ടിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അനന്തൻ റോഡിന് സമീപത്തെ കല്ലാളത്തിൽ പ്രേമരാജൻ, ഭാര്യ AK Sreelekha എന്നിവരാണ് മരിച്ചത്. മന്ത്രി AK ശശീന്ദ്രന്റെ സഹോദരിയുടെ മകളാണ് മരിച്ച ശ്രീലേഖ. മകൻ വിദേശത്ത് നിന്ന് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇരുവരുടെയും മരണം സംഭവിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 5:45 ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വിദേശത്ത് നിന്ന് വരുന്ന മകനെ വിമാനത്താവളത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ കാർ എടുക്കാൻ ഡ്രൈവർ സരോഷ് വീട്ടിലെത്തി ദമ്പതികളെ വിളിച്ചു. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് ഡ്രൈവർ വളപട്ടണം പോലീസിൽ വിവരം അറിയിച്ചു. അയൽവാസികൾ വീട് തുറന്ന് അകത്തേക്ക് കടന്നപ്പോഴാണ് കിടപ്പുമുറിയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടത്. ഭർത്താവ് പ്രേമരാജൻ ഭാര്യയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ നിലവിലെ സംശയം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും വീട്ടിൽ പരിശോധന നടത്തി. City police commissioner P Nitin Raj, inspector P Vijesh, SI TM Vipin എന്നിവർ വീട്ടിൽ പരിശോധന നടത്തി. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റിന് ശേഷം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. അതിനുശേഷം മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഭർത്താവ് പ്രേമരാജൻ ഭാര്യയെ തലയ്ക്കടിച്ച് വീഴ്ത്തിയ ശേഷം തീ കൊളുത്തിയതെന്നാണ് നിഗമനം. AK ശ്രീലേഖയുടെ തലയുടെ പിൻഭാഗം പൊട്ടി രക്തം വാർന്ന നിലയിലായിരുന്നു. പക്ഷെ കൊലപാതക കാരണം അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മകൻ വിദേശത്ത് നിന്ന് വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ സംഭവം വീട്ടിലുണ്ടായത്. ഈ ഒരു ചുറ്റിക കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണെണ്ണയുടെ മണം മുറിയിലുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ചോദ്യം ബാക്കിയാവുന്നു. അന്വേഷണം പുരോഗമിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.